പൊട്ടിക്കണോ? ആ, ഇപ്പൊ പൊട്ടിച്ചേരട്ടാ. എനിക്ക് പനിയാണ്. നാലെണ്ണം ഉണ്ടോ അതില്? ആ, എനിക്ക് പനിയാണ് പിന്നെ. പിച്ച് പൊട്ടിച്ചേരട്ടാ. ഇത് മതിയോ? ഉമ്മമാരോട് ചായ തരാൻ പറയും. ഓ, ഇത് അമ്മമ്മ ചായ ഉണ്ടോ? ആ, ചൂടുണ്ടോ? ഇത് ചൂടാക്കി തരാട്ടാ. നമുക്കിന്ന് ഓർഡർ ഉണ്ട് ചെറുതായിട്ട്. അപ്പം അതിന് ഉള്ളിയൊക്കെ റെഡിയാക്കണം. സ്മോള് തിന്നട്ടാ. കുറച്ച് ചായ.
മതി. അടുത്ത്.
ഇസുമോള് ഉമ്മച്ചിനെ സഹായിക്കുക. ഒക്കെ കൊണ്ടുപോയിക്കിട്ടാ. എവിടെ കൊണ്ടുപോയിക്കണേ? ആ, വെച്ചോ. ആ, ഇനി ഇത് കൊണ്ടുപോയി വെക്കട്ടോ. കഴിഞ്ഞോ? നമ്മൾ പഠിക്ക ഒന്നുമില്ലേ? ഒക്കെ പോയില്ലേ? ഉം? എവിടെ വെച്ചേ? കാണുന്നില്ലല്ലോ. ഒന്ന് നോക്കട്ടാ, നമുക്ക് നോക്കട്ടാ. ഇജ്ജ് എടുത്തരട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ചാർ പാക്ക് ചെയ്യട്ടോ നമുക്ക്. അച്ചാറ് തൈര് റെഡി ആയിട്ടോ. പാവം ഇസുമോള് ഉറങ്ങി, ക്ഷീണം കൊണ്ട് പനിയിട്ട്. അപ്പം നമ്മളപ്പോത്തിന് ഫുഡ് കൊണ്ടുപോയി കൊടുത്തു തരാം. ഇസുമോളെ, ഇസുമോളെ, ഷാനിത്താത്തന്റെ വീട്ടിലേക്ക് പോവാണ് നമ്മള്.
ഇങ്ങോട്ടൊക്കെ ഓരോ ഇറങ്ങി കിടക്കുന്ന അവിടുത്തെ പുലി.
കൊണ്ടുപോവാ. ഇതാ ഷാനിത്താത്തന്റെ വീട്ടിലേക്ക് പോവാട്ടാ. പോവാ.
ഇന്നെന്താ പരിപാടി?
ഹായ്.
ഹായ്.
ചായ ചായ.
ചായ.
എന്തിനേ
ക്ലാസ് എടുത്തില്ല.
നിങ്ങളിവിടെ ഇരുന്നിട്ട് സമാധാനമില്ല. ഇതിലൊടിച്ചോളി.
അത് കുടിച്ചാ അവിടെ വീട്ടിലേക്ക് വണ്ടി പോകില്ല. അപ്പൊ അവര് എനിക്ക് ചായ ആയിട്ട് വന്നത്. നല്ല അടിപൊളി ഉണ്ണിയപ്പം ചായയും കുടിച്ച്. താത്താനോട് വരാൻ പറ.
പറയ്, വരണിട്ടാന്ന് പറയ്. ആ ഓക്കെ പറയ്, ശാന്താതാണ്ട് വരണിട്ടാ പറ.
ഒരു ഉമ്മതായോ?
ആ അത് പരുന്ത്. ഈ ശാന്താതാണ്ട് വരണെന്ന് പറയ്. ആ വരണിട്ടോന്ന് പറ.
വെള്ളിയാഴ്ച വരാം.
ആ പരുന്ത് പോയി, ഇനി വേറെ വരും. ആ അതാ പരുന്ത്. ശാന്താതാണ്ട് പറയ്. ആ
പന്ത്രണ്ടര.
ഇത് കേക്ക്, ശാന്താതാണ്ട് വരാൻ പറയ്.
പറ, ഷാനി താത്താനോട് പറ.
അത് പരുന്ത് കാണിച്ചു തരണ, ശാന്താതാണ്ട് വരാൻ പറയും.
ആ പൂച്ചക്കുട്ടി
ഓക്കാണ എല്ലാതോളം മുന്നിൽ വരണുണ്ട് കറക്റ്റ് ടൈമില്.
മുന്നേ കാര്യങ്ങളുണ്ട്.
ഇനി പറ, ശാന്താത്ത വരില്ലേ ചോക്ക?
വരും.
നല്ല കുട്ടിയല്ലേ ചോക്ക?
നല്ല കുട്ടിയാണ്.
നമ്മളെ വീട്ടിലേക്ക് വരും ചോദിച്ചു.
സുന്ദരി കുട്ടിയല്ലേ ചോക്ക? ചോദിച്ചോക്ക്, സുന്ദരി കുട്ടിയല്ലേ ചോക്ക? അങ്ങനെ ചോക്ക്. വന്നില്ല അടി കിട്ടും പറഞ്ഞാളാ.
വരൂട്ടാ, എന്തായാലും വരും.
ആ ഇല്ലെങ്കിൽ മിണ്ടൂല പറഞ്ഞാളാ. ആ മിണ്ടൂല.
ഒരു ഉമ്മ വരും, ഒരു ഉമ്മ വരും.
വരണട്ടാ പറ. ആ കാക്കച്ചി പരുന്ത് അതാന്ന്. ആ ഇനി വരില്ലേ ചോക്ക? പറ്റിക്കരുതിട്ടാറേ.
പത്തക്കത്.
ആ പറ്റിക്കരുത്.
പറ്റിക്കരുത്.
ഞങ്ങള് പോട്ടെ മുത്തേ.
ശരി.
അപ്പൊ ശരി എന്നാ, ബൈ, കാണാം.
ഇൻഷാ ഇത് ചാച്ചാട്ട്.
നാളെ വരാന്ന്.
ടാറ്റാ.
ആ എന്താണ്
പഞ്ചുമുട്ടായ.
ആലപ്പുഴ ജിംഖാന.
ആലപ്പുഴ ജിങ്കാനല്ലേ? പഞ്ചാരണി
ആ
സാ ടാറ്റ കൊടുക്ക്, ഷാനി താത്താക്ക് ടാറ്റ കൊടുക്ക്.
പഞ്ചാരണി
ആ വെക്ക്, പാട്ട് വെക്കുന്ന ടാറ്റ.
എന്നാ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്,
ടാറ്റ കൊടുക്ക് ശാന്തതായി, ടാറ്റ കൊടുക്കേ.
ടാറ്റാ.
സലാം കൊടുക്ക്.
സലാം പറ, അസ്സലാം അലൈക്കും പറ.
വാലൈക്കും അസ്സലാം.
ഇനി ഉമ്മ കൊടുത്താളാ, ഉമ്മ കൊടുത്താളാ. പാട്ടിടാൻ.
ഓക്കെ, ഇനി പാട്ടിടാം, നമുക്ക് പോവാ.
ആ.